തൃശൂരിൽ കർഷകരെ ദുരിതത്തിലാക്കി കാട്ടുപന്നിക്കൂട്ടം. ചേലക്കര അന്തിമഹാകാളൻ കാവ് പുലാക്കോട് പാടശേഖരത്തിലാണ് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ച് കർഷകരെ കണ്ണീരിലാഴ്ത്തുന്നത്. ചേലക്കര ഗ്രാമപഞ്ചായത്ത് 5000 കുളമ്പ് പ്രദേശത്തെ കർഷകനായ TA കേശവൻകുട്ടിയുടെ വിളവെടുക്കാൻ പാകമായ നെൽക്കതിരുകളാണ് വ്യാപകമായി കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. കടവും പണയവുമായി വലിയ തുക ചിലവിട്ടിറങ്ങിയ കൃഷി ഒറ്റ രാത്രി കൊണ്ടാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്. പന്നികൾ കൃഷി നശിപ്പിച്ചത് മൂലമുണ്ടായ നഷ്ടം താങ്ങാൻ കഴിയാവുന്നതിലുമപ്പുറമാണെന്നും സർക്കാർ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ഉടൻ നൽകണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.
ഇന്നലെയും മിനിയാന്നും പന്നി ഇറങ്ങി എൻ്റെ നെല്ല് കണ്ടറിയാതെ കംപ്ലീറ്റ് ഫുള്ള് നശിപ്പിച്ച് ഒരു മണി നെല്ല് പോലും കിട്ടാൻ പറ്റാത്ത രീതിയാണ്. കർഷകൻ്റെ സ്ഥിതി ഇതാണ്. എന്താ ചെയ്യുക? ഗവൺമെൻറ്റിൽ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് എന്തെങ്കിലും കിട്ടുന്ന, ഞങ്ങൾക്ക് കർഷകന് കിട്ടുന്ന ഒരു അനുകൂലം കർഷകനില്ല. കർഷകന് കിട്ടുന്ന അനുകൂലം ഗവൺമെൻറ് തരണം എന്നാണ് പറയാനുള്ളത്. ഇത് കണ്ടാൽ അറിയാം.
നെൽക്കതിരുകൾക്ക് പുറമെ പാടത്തെ വരമ്പും വ്യാപകമായി കാട്ടുപന്നികൾ നശിപ്പിച്ചിട്ടുണ്ട്. ചേലക്കര നിയോജക മണ്ഡലത്തിൽ പലയിടത്തും കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും ശാശ്വത പരിഹാരത്തിന് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും കർഷകർക്ക് ആക്ഷേപമുണ്ട്. Kerala Vision News, Thrissur.